Moringacurry കറിയാണ് കേട്ടോ. പരിപ്പില്ലാത്ത മുരിങ്ങക്കായ് കറി. എല്ലായിടത്തും മുരിങ്ങക്കായ് ഉണ്ടല്ലോ ഇപ്പോൾ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറി. പരിപ്പൊന്നും വേണ്ട,
വളരെ എളുപ്പത്തിൽ
ഉണ്ടാക്കാൻ പറ്റിയത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടം അല്ലേ?
മുളകാണ്.
വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. കാണുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
ഫുള്ളായിട്ട് കാണാം. ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
അത്ര തന്നെ.
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന്
ഞാനിവിടെ എന്തിനാ പറയുന്നത്?
നീ പറഞ്ഞാലും ഞാനും പറയുന്നു.
ചെറുള്ളി വേണം, അതിന് ചെറുള്ളി കുറച്ച് വേണം അല്ലേ?
ചെറിയ വേണം. ഇപ്പം എല്ലായിടത്തും മുരിങ്ങക്കായാണ്. ഇത് സിമ്പിളായ ഒരു മുരിങ്ങക്കായ് കറിയാണ്.
വളരെ സിമ്പിൾ.
ഇത് മൂത്താട്ടാ. തേങ്ങ ഒന്ന് പൂണ്ടെടുക്കട്ടെ കേട്ടോ, ചിരകാൻ വയ്യ. മൂത്തിട്ടില്ല തേങ്ങ,
നല്ല തികയുണ്ടല്ലോ.
മൂപ്പ് പോരാ തേങ്ങ. എന്താണ് കയ്യും കൊണ്ട് കാട്ടണം.
അവിടെ മുദ്ര കാണിക്കുകയാണ്.
ഉച്ചക്കലാണ് കേട്ടോ പരീക്ഷ.
ആ
ഇന്നലെ പരീക്ഷ പോയി മതിയായി വെയിലുണ്ട്. തേങ്ങയാ തിന്നാനാ?
അതെ അതെ. അരയ്ക്കാനുണ്ടോ നോട്ടെ, എന്നിട്ട് തരാം.
മുരിങ്ങക്കായ് കറി വെക്കട്ടാ. മുരിങ്ങക്കായ് 2 പച്ചമുളക്, 2 തക്കാളി, 5-8 ചെറിയുള്ളി,
ഓക്കേ.
ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി വേകട്ടെ. ഇനി നമുക്ക് തേങ്ങ അരക്കട്ടെ. ഇതാ ഒരു ചെറിയ മുറി തേങ്ങ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയ ഉള്ളി, 2 ചെറിയ അല്ലി വെളുത്തുള്ളി, 5 വറ്റൽമുളക്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് പറയണത് ഒരു നുള്ള് ഉലുവാപ്പൊടി കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ. നന്നായി അരച്ചിട്ട് വരട്ടെ. മുരിങ്ങക്കായ് വെന്തു.
നമ്പർ നമ്പർ
ആ അരപ്പിട്ട് കൊടുക്കട്ടെ.
മുളകായ കാരണം കളർ വ്യത്യാസം.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മുരിങ്ങക്കായ് തക്കാളിയും നല്ലൊരു കറിയാണ്.
ഉം.
നന്നായി തിളക്കട്ടെ.
ഉം. ഉം.
കൂട്ടാൻ തിളച്ചു. ഇനി താളിച്ചെടുക്കട്ടെ. താളിക്കട്ടെ കേട്ടോ.
ഉം.
ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. കുറച്ച് കടുക്, 4 ചുമന്നുള്ളി, 3 വറ്റൽമുളക്, കറിവേപ്പില വാരി വിതറാം.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇത് തന്നെയല്ലേ? എന്തിനാ അമ്മ താളിക്കിന്?
താളിപ്പില്ലെങ്കിൽ കൂട്ടാൻ്റെ ഒരു
ഹൈലൈറ്റ് ഇല്ല.
അതെ,
അതിലാണ് കൂട്ടാൻ്റെ മൊത്തത്തിൽ.
താളിപ്പിലാണ് കൂട്ടാൻ്റെ.
എന്ത് മുളക് പൊടി ഇട്ടിട്ടും ചൂടാക്കിയ കളറിൽ
കളറിന് തുണ്ട് മുളക് പൊടി.
തീ നിർത്തിക്കുക. എന്തേ?
ഏട്ടാ കൂടെ വരുന്നു പറഞ്ഞു.
ആ തീ.
ആ അതാ ഇത് മുരിങ്ങക്കായ തക്കാളി ഒഴിച്ച് കറി അടിപൊളിയല്ലേ? ഒരു മുട്ടയും കൂടി പൊരിച്ചാൽ സൂപ്പർ. മുട്ട പൊരിക്കട്ടെ. മുട്ട പൊരിക്കട്ടെ.
അതിൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഫുള്ളൊഴിച്ചാ?
ഫുള്ളായി ഒഴിച്ചു.
അമ്മ അതിലും വലുതാ. ആയി മുട്ട ഡാൻസ് കളിക്കണു. പപ്പടം പോലെ പൊങ്ങണു.
ഇളക്കണ്ട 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 ഇളക്കണ്ട, അതങ്ങനെ കിടക്കട്ടെ.
പപ്പടം പോലെ പൊള്ളണു. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ.
ആ തൂക്കി കൊടുക്കണ്ട. നെയ്യ് കണ്ട മുകളിൽ കിടക്കണേ. അതെ ഇന്നലെ
കുറച്ചേ. ആണ് എൻ്റെ കരണ്ടി തപ്പ്.
ഇളക്കണ്ട, അതങ്ങനെ വേവട്ടെ വേവട്ടെ വേവട്ടെ. തല്ലി താത്തിയപ്പോൾ അമ്മയ്ക്ക് സമാധാനമായി. നോക്കച്ചാ ബബിൾ
ബബ്ലൂസ്
ബബിള് ഞാൻ പൊങ്ങും പറഞ്ഞിട്ട് അമ്മ ഞാൻ പൊങ്ങില്ല പറഞ്ഞിട്ട്.
വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ ബബ്ലൂസിനെ.
എന്താ ചെയ്യലേ? രാവിലെ എണീച്ചിട്ട്
എന്തിനാ
മുറിക്കാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ വായിൽ.
അത് പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ മുറിക്കാലോ. അപ്പം ആ ഭംഗി കളഞ്ഞു.
ചോറ് തട്ടാ എനിക്ക്.
അത് പിന്നെ വേണ്ടേ.
ഇന്നലെ മുട്ട പൊരിച്ചത് കിട്ടിയില്ലോ പറഞ്ഞിട്ട്.
ഇന്നലെ തികഞ്ഞില്ല.
എന്ത് കറിയല്ലേ? ഇന്നലെ കറി തികഞ്ഞില്ല ഉണ്ണിക്ക്.
മുട്ടയും തികഞ്ഞില്ല, കറിയും തികഞ്ഞില്ല.
ചോറ് തരാം ബായ്. നന്നായി ഉണങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉണങ്ങിയില്ലേ?
മുറിയ നല്ല കഷ്ടമാണ്. നന്നായി ഉണങ്ങി.
ഉണങ്ങി ഉണങ്ങി.
വെട്ടെത്തി വെട്ടുകത്തി മൂർച്ച പോരാ,
അടിപൊളി വെട്ടിയെത്തിയ മൂർച്ച കുറഞ്ഞ വെട്ടിയെത്തിയ
ചരിച്ച് വെട്ടാട്ടാ. അങ്ങനെ വെള്ളം താന്നേട്ടാ.
വെള്ളം കുറച്ച് വേണം. പയറിങ്ങനെ കൈയോടെ ചുറ്റി വയ്ക്കുക. കുടിക്കാൻ മാത്രമല്ല.
സൂപ്പർ മുരിങ്ങക്കായ കറി. എല്ലായിടത്തും ഇപ്പം മുരിങ്ങക്കായ സീസണാണ്. വെക്കാത്തവർ വെച്ച് നോക്കുക. പരിപ്പ് വേണ്ട,
സുലഭമാണ്, സുലഭം.
ഒരു മുട്ട വറുത്തത്
ഒന്ന് പോരാ, രണ്ടെണ്ണം.
കൊണ്ടായിരുന്നു.
ആ
ഇതേട്ടാ മുരിങ്ങക്കായ.
ഏയ്
എന്തേ
എന്താ മുരിങ്ങക്കായോട് മാത്രം കൊടുക്കണേ.
അച്ഛന് കുറച്ചുള്ളൂ, എനിക്ക് തോന്നണം.
ശരി,
നല്ല ചൂട് ചോറ് മുരിങ്ങക്കായ കറി,
സ്നേഹം.
മുട്ട വറുത്തത്.
സൂപ്പർ.
ടേസ്റ്റ് പരിപ്പില്ലാത്ത കറിയാണ്.
അടിപൊളിയായില്ലേ?
എന്താ കാണിച്ചു മുട്ടനെ?
എന്തോ ഒരു കല്ല്.
നല്ല ടേസ്റ്റ് ഉണ്ട്. വെക്കാത്തൊരു വെച്ച് നോക്കുക. പരിപ്പില്ലെങ്കിൽ സൂപ്പർ കറിയാണ്.
വളരെ എളുപ്പത്തിൽ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
Bye bye.